എല്ലാവർക്കും എ സി വാങ്ങണമെന്ന് വലിയ ആഗ്രഹം. പക്ഷെ കറണ്ട് ബില്ല് കൂടുമോ എന്നുള്ള പേടി കാരണം പല ആളുകളും വാങ്ങാറില്ല. അതുപോലെ തന്നെ എ സി ഇപ്പൊ ഉപയോഗിക്കുന്ന ആളുകളും അയ്യോ വലിയ കറണ്ട് ബില്ലാണ് എന്ന് പറയുന്ന അവസ്ഥയുണ്ട്. എന്തൊക്കെയായാലും നമ്മുടെ ഈ നാട്ടിലെ ഇപ്പത്തെ ചൂട് വല്ലാത്ത ചൂടാണ്. നമ്മുടെ കുട്ടികളൊക്കെ ഇങ്ങനെ കിടന്ന് വിയർക്കണ കാണുമ്പോൾ സങ്കടം വരും. പല ആളുകളും എ സി വാങ്ങും. എ സി വാങ്ങിയതിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. വാങ്ങുന്നതിന് മുന്നേ സ്റ്റാർ റേറ്റിംഗും ഏറ്റവും കുറഞ്ഞ കറണ്ട് ബില്ല് വർക്ക് ചെയ്യുന്നതും വാങ്ങാൻ ശ്രമിക്കുക. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നോക്കിയാൽ മതി. കറണ്ട് ബില്ല് കുറച്ച് നമുക്ക് എ സി ഇട്ട് സുഖസുന്ദരമായിട്ട് ഉറങ്ങാം. ഒന്നാമത്തെ കാര്യം, നമ്മളൊരു എ സി വാങ്ങി റൂമിൽ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു മുറിയിലെ എയർ അത് പുറത്തും അകത്തേക്കും വരാത്ത രീതിയിലാക്കിയെടുക്കുക എന്നുള്ള, അതായത് ഇപ്പോൾ സീലിങ്ങിന്റെ ഭാഗത്ത് ചെറിയ ഹോളുകൾ നമ്മൾ ഇടും കാറ്റോട്ടത്തിനുള്ളത്, അത് അടക്കേണ്ടി വരും. അതുകൂടാതെ തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ട് റൂമുകൾ ഉണ്ടെങ്കിൽ ആ ഒരു ഡോറിന്റെ അകത്തൂടെ കാറ്റ് പോകാത്ത രീതിയിൽ, അതായത് ഈ ഒരു എ സിയുടെ തണുപ്പ് പോവാത്ത രീതിയിൽ ടെമ്പറായിട്ട് അടയ്ക്കുന്ന തരത്തിലേക്ക് മാറണം. അതുകൂടാതെ നമ്മളെ വീടിന്റെ ഓരോ ഡോറിനും പ്രത്യേകത ഉണ്ട്. അടിയിൽ ചെറിയ ഒരു ഹോൾ ഉണ്ടാവും അല്ലെ? അപ്പൊ ആ റൂമിന്റെ മെയിൻ ഡോറിന് അടിയിൽ ചെറിയ ഹോൾ ഉണ്ടാവും. എ സി ഉപയോഗിക്കുന്ന സമയത്ത് പരമാവധി അതിന്റെ അടിയിൽ ഒരു തുണി ഇട്ട് വെക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. തണുപ്പ് പുറത്തേക്ക് വല്ലാത്ത രീതിയിൽ പോവില്ല. അതുകൂടാതെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൂമിൽ കുറെ കോട്ടൺ തുണികൾ, വസ്ത്രങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ അലമാരകളിലൊക്കെ ആക്കിയിട്ട് ഡോറൊക്കെ തുറന്നു വെക്കുന്ന ടൈപ്പ് ഉണ്ട്. ചില വീടുകളിൽ തന്നെ തുണി ഇങ്ങനെ വെക്കാൻ ഷെൽഫുകൾ ഉണ്ടാവും, ഓപ്പൺ ഷെൽഫുകൾ. അതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തണുപ്പിനെ ഒബ്സർവ് ചെയ്യുന്ന തരത്തിലെ തുണികൾ ഉള്ളത് കൊണ്ട് തന്നെ ആ റൂം തണുക്കുന്ന സമയം കൂടുതൽ വേണ്ടി വരും. അതുകൊണ്ട് കംപ്രസർ വലിയ രീതിയിൽ പണിയെടുക്കേണ്ടി വരും എന്നുള്ളതാണ്. അടുത്തൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ എ സി ഇട്ട് ഒരു പതിനാറ് ഡിഗ്രിയിലൊക്കെ വെച്ച് ആ ഒരു തണുപ്പ് സഹിക്കാൻ വയ്യാതെ പുതച്ച് കിടക്കുന്ന ഒരു പ്രവണത ഉണ്ട്. അതും രാവിലെ വരെ വർക്ക് ചെയ്യുന്ന ടൈപ്പിലാണ് ആളുകൾ പലപ്പോഴും ചെയ്യുക. ഏറ്റവും വലിയൊരു അബദ്ധവും ഒരു വെട്ടിത്തരം അതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ കറണ്ട് ഒരു വലിയ രീതിയിൽ ഉണ്ടാവും എന്നുള്ളതാണ്. നമുക്ക് കിടന്നുറങ്ങാൻ കഴിയുന്ന ഒരു കുഴപ്പമില്ലാത്ത ഒരു ചൂട് അല്ലെങ്കിൽ ഒരു തണുപ്പ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴ് ഡിഗ്രി മുതലാണ്. അപ്പൊ ഇരുപത്തിയേഴ് ഡിഗ്രി മുതൽ അങ്ങോട്ട് കൂടുന്തോറും പ്രശ്നമാണ്. ഒരു ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് ഇതിനകത്തേക്ക് നമ്മളിത് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളൊരു ചെറിയ B L D C fan, മുപ്പത്തഞ്ച് വാട്ടാണ് ഒരു ഫാന് വരിക. അതായത് വളരെ കുറച്ച് കറണ്ടേ വരുള്ളൂ. ഏറ്റവും കുറഞ്ഞ സ്പീഡിലും ഓൺ ആക്കി വെക്കുക. അപ്പൊ ഇരുപത്തിയേഴ് ഡിഗ്രി ഈ റൂമിൽ എല്ലായിടത്തും വ്യാപിക്കും. ഈ ഒരു B L D C fan ഉള്ളത് കൊണ്ട് നമ്മളെല്ലാ ഭാഗത്തേക്കും ആ ഒരു കാറ്റ് എത്തുകയും ചെയ്യും. സുഖമായിട്ട് കിടന്നുറങ്ങാൻ കഴിയും. ഇത് രാവിലെ വരെ വർക്ക് ചെയ്യുമ്പോഴും പ്രശ്നമുണ്ട് അല്ലേ? ഏകദേശം നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് പുലർച്ചെ മൂന്ന് മണിയാകുമ്പോഴേക്കും അന്തരീക്ഷമൊക്കെ ഒന്ന് തണുക്കും, മഞ്ഞൊക്കെ നിറഞ്ഞും കുഴപ്പമില്ലാത്ത രീതിയിൽ വാർപ്പൊക്കെ തണുത്ത് തുടങ്ങും. ഈ ഒരു സമയത്ത് പുറത്ത് നല്ല കുഴപ്പമില്ലാത്തൊരു അന്തരീക്ഷമാവും. അത് വീടിനും നല്ല രീതിയിൽ ബാധിക്കും. തണുപ്പ് ചെറിയ രീതിയിൽ കിട്ടും. ഈ ഒരു സമയത്തേക്ക് നമ്മൾ സെറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എ സിയിൽ ഒരു ടൈമർ ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ടൈമർ ഓപ്ഷൻ എടുത്ത് ഇതിന്റെ തണുപ്പും സെറ്റ് ചെയ്ത് നേരെ ടൈമറിൽ മൂന്ന് മണി പുലർച്ചെ ഓഫ് ആവുന്ന തരത്തിലേക്ക് സെറ്റ് ചെയ്യാം. ഇതിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത് വലിയൊരു ഗുണം തന്നെയാണ്. കാരണം ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ചൂട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ കഴിയുന്ന ചൂടാണ്. ഈ ഏകദേശം മൂന്ന് മണിയാകുമ്പോഴത്തേന് അന്തരീക്ഷം തണുക്കും. റൂമിലും അകത്തും കുഴപ്പമില്ലാത്ത ഇരുപത്തിയേഴ് ഡിഗ്രി മെയിൻറ്റെയിൻ ചെയ്ത് പോവും. ആ ഒരു സമയത്ത് നമ്മൾ B L D C fan work ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് വലിയ രീതിയിൽ എന്തുണ്ടാവില്ല, ഈ ഒരു എ സി ഓഫായ ഫീലും ഉണ്ടാവില്ല. സുഖമായി ഉറങ്ങാം. കാരണം രാവിലെ ആകുമ്പോൾ തണുപ്പ് കിട്ടും. ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പൊന്നുമക്കളെ കറണ്ട് ബില്ല് നല്ല രീതിയിൽ കുറയ്ക്കാന്നുള്ളതാണ്. പ്രധാനപ്പെട്ട കാര്യം റൂം എയർ ടൈറ്റ് ആയിരിക്കണം. ബാത്റൂം ഡോറ് ചിലപ്പോൾ ഈ ചില വീട് റൂമിലൊക്കെ അറ്റാച്ച്ഡ് ആയിരിക്കും, അതിലൂടെ തണുപ്പ് പോകാൻ സാധ്യതയുണ്ട്, അത് കുറയ്ക്കണം. തുണി ഇങ്ങനെ ഓപ്പൺ ആക്കി അതിനുള്ളിൽ ഇങ്ങനെ റൂമിൽ നിറച്ചിടാതിരിക്കാൻ ശ്രമിക്കുക. അത് ശരിക്കും പറഞ്ഞാൽ തുണിക്കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അതറിയാൻ കഴിയും. ഞാൻ എ സി ഫിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ചില തുണിക്കടയിലൊക്കെ അവർ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, ഒന്ന് തുണിയിൽ നിന്നുള്ള പൊടികൾ എ സി നേരെ ഫിൽറ്ററിലേക്ക് വരും, അത് വലിയ രീതിയിൽ അടയും. അത് ശരിക്കും പറയുകയാണെങ്കിൽ ബ്ലോവറിന് വർക്ക് ചെയ്യിക്കാനും തണുപ്പിനെ പുറത്ത് തള്ളാനും വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫിൽറ്റർ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഊരി ഒന്ന് കൊട്ടിക്കളയുക, പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് വീണ്ടും അത് ഇടാൻ ശ്രമിക്കുക. അത് വല്ലാത്തൊരു പ്രശ്നമാണ്, ചില ആളുകൾ ശ്രദ്ധിക്കൂല. വലിയ രീതിയിൽ കാറ്റിനെ, അതായത് എയർ കണ്ടീഷനിങ്, റൂമിലുള്ള എയർ കണ്ടീഷനിങ് ചെയ്യുക. അപ്പൊ പൊടി വന്നിങ്ങനെ നിൽക്കും തോറും എയർ വലിക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. എയർ വലിക്കാൻ ബുദ്ധിമുട്ടാവുമ്പോൾ ഈ ഒരു പണ്ടാറം നല്ല പണിയെടുക്കും, നല്ല കറണ്ട് ബില്ല് വരും എന്നുള്ളതാണ്. എന്തായാലും ആ ബ്ലോവർ മോട്ടറിന് പ്രശ്നം ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ വളരെ സിമ്പിൾ ആണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഈ ഒരു കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ സുഖസുന്ദരമായിട്ട് കുട്ടികൾക്കും നിങ്ങൾക്കൊക്കെ അടിപൊളിയായിട്ട് കിടന്നുറങ്ങാന്നുള്ളതാണ്. കറണ്ട് ബില്ല് വലിയ രീതിയിൽ വരും എന്നുള്ള ഒരു പേടിയൊന്നും വേണ്ട. ചില വീട്ടിലൊക്കെ ആയിരത്തഞ്ഞൂറ് രൂപ എ സിക്ക് വേണ്ടി തന്നെ മാറ്റി വെക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ ഒരു കാര്യം, ഈ ഒരു ടിപ്സ് ഞാൻ കൊടുത്തതിന് ശേഷം എന്നോട് പറഞ്ഞത് എഴുന്നൂറ്റമ്പത് രൂപ കറണ്ട് ബില്ല് എ സിക്ക് മാത്രം കണക്കാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. കൃത്യമായി അത്രത്തോളം മാറ്റം വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു മാറ്റം തന്നെ. എന്തിനാണ് വലിയ രീതിയിൽ തണുപ്പൊക്കെ ഇട്ടിട്ട് പുതച്ച് കിടക്കുന്നത്? സിമ്പിളായിട്ട് സമാധാനത്തോടു കൂടി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ഡിഗ്രിയിലിട്ട് കിടന്നോക്കിയേ, പുതപ്പ് പോലും വേണ്ട, സുഖമായി ഉറങ്ങാം. അത് തന്നെയാണ് സ്വർഗം എന്ന് തോന്നിപ്പോകുന്നുള്ളത്. ഈ ടിപ്സൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം നിങ്ങളൊന്ന് വർക്ക് ചെയ്ത് നോക്ക്, എങ്ങനെയുണ്ട് ഇതിന്റെ ഒരു കാര്യങ്ങൾ എന്നൊക്കെ എന്നിട്ടൊന്ന് കമന്റ് ചെയ്യും.